സ്ത്രീകളെ സിനിമാ പോസ്റ്ററുകളിൽ ഉൾപ്പെടുത്തുന്നത് പണത്തിനു വേണ്ടിയാണെന്നും സിനിമയിൽ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ സ്ത്രീകൾക്കും അവകാശമുണ്ടെന്നും മലയാള സിനിമയിൽ പുരുഷ മേധാവിത്വമുണ്ടെന്നും പറയുകയാണ് നടി പത്മപ്രിയ. സിനിമയിൽ പുരുഷ കേന്ദ്രീകൃതമായ കഥകൾക്ക് മാത്രമാണ് പ്രാധാന്യമെന്നും പത്മപ്രിയ പറയുന്നുണ്ട്. ഒരു സീൻ എടുക്കുമ്പോൾ പോലും നടിമാരുടെ അനുവാദം ചോദിക്കാറില്ലെന്നും പത്മപ്രിയ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് മടപ്പള്ളി കോളേജിൽ അതേ കഥകൾ തുല്യതയുടെയും നീതിയുടെയും പുതിയ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. തമിഴ് സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ തന്നെ പരസ്യമായി തല്ലിയതിനെ കുറിച്ചും പത്മപ്രിയ സംസാരിക്കുന്നുണ്ട്. മിരുകത്തിന്റെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു 2016 സംവിധായകൻ സാമി അടിച്ചത്. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് സംവിധായകൻ തന്നെ അടിച്ചതെന്നും ആ സിനിമയ്ക്ക് സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ടെന്നും പക്ഷെ വാർത്ത വന്നത് താൻ അടിച്ചു എന്ന തരത്തിലാണെന്നും പിന്നീട് അയാൾക്ക് 6 മാസം ബാൻ ലഭിച്ചു. പക്ഷേ ആ സംഭവത്തിന് ശേഷം തനിക്ക് തമിഴിൽ നിന്ന് സിനിമകൾ ലഭിച്ചില്ല എന്നും പത്മപ്രിയ പറയുന്നുണ്ട്. അവകാശങ്ങൾ ചോദിക്കാനുള്ള അർഹത പോലും സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തമാണെന്നും പത്മപ്രിയ പറയുന്നു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ള സിനിമകൾ ഇല്ല എന്നും ടെക്നിക്കൽ വിഭാഗത്തിലും സ്ത്രീ പ്രാതിനിധ്യം കുറവാണെന്നും ജൂനിയർ ആർട്ടിസ്റ്റുകൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും പത്മപ്രിയ പറയുന്നുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൃത്യമായ ഭക്ഷണം പോലും ലഭിക്കുന്നില്ലെന്നും കൂടെ കിടക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെന്നും പത്മപ്രിയ തുറന്നടിച്ചു. 2022 സ്വകാര്യ ഏജൻസി നടത്തിയ പഠനപ്രകാരം നിർമ്മാണം, സംവിധാനം, ഛായാഗ്രഹണ മേഖലയിൽ സ്ത്രീ പ്രാതിനിധ്യം പൂജ്യമായിരുന്നു. എന്നാൽ ഈ മേഖലകളിൽ 2023 3% സ്ത്രീ പ്രാതിനിധ്യം ഉയർന്നുവെന്നും പത്മപ്രിയ പറഞ്ഞു. ജൂനിയർ ആർട്ടിസ്റ്റിന് 35 വയസ്സിന് മുകളിൽ ജോലി ചെയ്യാൻ പറ്റില്ല, കൃത്യമായി ഭക്ഷണം നൽകാറില്ല, ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അവരോട് സഹകരിക്കണമെന്നതായിരുന്നു സ്ഥിതിയെന്നും 2017 ഒരു സഹപ്രവർത്തകയ്ക്ക് ദുരനുഭവമുണ്ടായെന്നും അപ്പോഴാണ് നിയമസഹായവും കൗൺസിലിംഗും നൽകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതെന്നും പത്മപ്രിയ പറയുന്നുണ്ട്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ പ്രതികരണവുമായി പത്മപ്രിയ രംഗത്തെത്തിയിരുന്നു. സിനിമയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ WCCയുടെ തുടക്കം മുതലുള്ള പ്രവർത്തകയാണ് പത്മപ്രിയ. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പ്രതികരണങ്ങൾ നിരാശപ്പെടുത്തുന്നതാണെന്നുമായിരുന്നു അന്ന് പത്മപ്രിയ പറഞ്ഞത്. താരസംഘടനയായ അമ്മയുടെ കൂട്ടരാജി ഉത്തരവാദിത്തമില്ലായ്മയാണെന്നും ഇപ്പോൾ അമ്മ തലയും നട്ടെല്ലുമില്ലാത്ത സംഘടനയാണെന്നും പത്മപ്രിയ പറഞ്ഞിരുന്നു. അംഗങ്ങൾ എന്ന നിലയിൽ തങ്ങൾ എല്ലാവരോടും കാണിച്ച അനീതിയാണ് രാജിയെന്നും താരം വ്യക്തമാക്കിയിരുന്നു. താൻ ഇപ്പോഴും സംഘടനയിലെ അംഗമാണ്, മാറ്റം വേണമെന്ന് അർഹിക്കുന്ന നിരവധി അംഗങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന് താൻ വിശ്വസിക്കുന്നു. പക്ഷെ അതിനുള്ള അന്തരീക്ഷം ഒരുക്കണമെന്നും വെറും വാക്കുകൾ പറഞ്ഞോ രാജിവെച്ചോ പരിഹാരം കണ്ടെത്താനാകില്ലെന്നും പത്മപ്രിയ പറഞ്ഞിരുന്നു. ധാർമ്മിക ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാണ് അവർ രാജിവെച്ചത്. പക്ഷേ എന്ത് ധാർമ്മിക ഉത്തരവാദിത്വമാണ് അവർ കാണിച്ചതെന്ന് അറിയില്ലെന്നായിരുന്നു രാജിയെക്കുറിച്ച് പത്മപ്രിയ സംസാരിച്ചത്. സ്ത്രീകൾ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാവുകയും തങ്ങളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചുവെന്ന് പറഞ്ഞ ശേഷവുമാണ് രാജിവെച്ചിരുന്നതെങ്കിൽ അവരുടെ ധാർമ്മികത അംഗീകരിക്കപ്പെട്ടേനെ എന്നും താരം അന്ന് തുറന്നടിച്ചിരുന്നു. തനിക്ക് മലയാള സിനിമയിൽ നിന്നുണ്ടായ ഒരു അനുഭവം പത്മപ്രിയ അന്ന് പങ്കുവച്ചു. തനിക്ക് 25-26 വയസ്സുള്ളപ്പോൾ ഇപ്പോഴത്തെ ഒരു ലീഡിംഗ് പ്രൊഡക്ഷൻ മാനേജർ ഇത്രയും വയസ്സായില്ലേ, പ്രായമായില്ലേ, ഇനി നിർത്തിക്കൂടെ എന്ന് തന്നോട് ചോദിച്ചുവെന്നും ഇതാണ് ഇപ്പോഴത്തെ കാഴ്ചപ്പാടെന്നുമായിരുന്നു പത്മപ്രിയ പറഞ്ഞത്. അതേസമയം കാഴ്ച എന്ന ചിത്രത്തിലൂടെയാണ് പത്മപ്രിയ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് Amritham, Rajamanikyam, Vadakkunnathan, Yes Your Honour, Time, Kaana Kanmani, Pazhassiraja, Seniors, Nayika, Snehaveedu, ഇയ്യോബിന്റെ പുസ്തകം, ടിയാൻ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. 2022-ൽ പുറത്തിറങ്ങിയ വണ്ടർ വുമൺ ആണ് ഒടുവിൽ പത്മപ്രിയയുടേതായി പുറത്തിറങ്ങിയ സിനിമ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും പത്മപ്രിയ അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.